ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രെഡ് വെച്ചിട്ട് ഒരു അടിപൊളി സ്നാക്കാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് ബ്രെഡ് ഇപ്പോൾ വീട്ടിൽ ചിലവാവാതിരിക്കുക വെച്ചിങ്ങനെ വേഗത്തിൽ കുട്ടികളെ കൊണ്ട് തീറ്റിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു 3 സ്ലൈസ് നല്ല ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. മോഡേൺ ബ്രെഡാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അത് നീളനെ അതിന്റെ സൈഡൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. പിന്നെ അത് നീളനെ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഡയമണ്ട് പോലെ ഒരു അതുപോലെയൊക്കെ ഒരു ആകൃതിയിൽ ഞാനിത് ഷേപ്പാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ ഇത് ഷേപ്പായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി ബ്രെഡിന്റെ സ്ലൈസുകൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കരിയാത്ത വിധത്തിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബ്രെഡിന്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരു ബലം വന്നിട്ടുണ്ട് കേട്ടോ അതിനൊക്കെ. നമുക്കിതൊന്ന് പരത്തിയിട്ട് കൊടുക്കാം കേട്ടോ. ഈ പാനിന്റെ അടിയിൽ ബ്രെഡിന്റെ പൊടിയൊക്കെ കരിഞ്ഞു കിടക്കാനുള്ള ചാൻസ് ഉണ്ട്. അതൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളൊരു അത് വേറെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി ഒരു പാൻ ചൂടായതിനു ശേഷം ഇതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ഇട്ട് ഞാൻ നന്നായിട്ട് മെൽറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ മെൽറ്റ് ചെയ്തിലേക്ക് ഞാൻ അതേ കപ്പ് വെച്ചിട്ടുണ്ട്, 1/4 കപ്പ് തന്നെ പാല് ഒഴിക്കുന്നുണ്ട്. തിളപ്പിക്കാത്ത പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് ഈ പഞ്ചസാരയും പാലും കൂടി നന്നായി മെൽറ്റായി വരും. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഏലക്കായുടെ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് കറക്റ്റ് ഒരു സ്ട്രക്ചറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബ്രെഡിന്റെ സ്ലൈസുകൾ ഇട്ട് കൊടുത്തിട്ട് സാവധാനത്തിൽ തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പൊടിയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്കിത് ഇതിലേക്ക് പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വെളുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് ഈ പഞ്ചസാര മെൽറ്റായി കഴിഞ്ഞ് പാലൊഴിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു കഷ്ണം ബട്ടറും കൂടി ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതേ ഞാനിത് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കുന്നുണ്ട്. ഇപ്പോൾ ഇതെല്ലാം ഒട്ടിപ്പിടിച്ച നിലയിലാണിത് ഇരിക്കുന്നത്. ഇത് നമുക്കൊരു പരന്ന പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ തന്നെ നമുക്കിതൊക്കെ ഒന്ന് വേർപ്പെടുത്തിയിട്ട് എടുക്കണം. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ ഇത് നമുക്ക് വേർപ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മുടെ snacks ഇവിടെ തണുത്ത് വരട്ടെ. തണുത്ത് വരുന്ന സമയം ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ എല്ലാവരും. അപ്പോൾ അതേ നമ്മുടെ snacks ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ബ്രെഡൊക്കെ അധികമായി ഇങ്ങനെയൊന്ന് നമ്മുടെ കുട്ടികൾക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റു വീഡിയോയിലൂടെ വീണ്ടും കാണാം.